നമ്മളിന്ന് സെല്ലിലെ വീണ്ടും ഒരു വെസ്റ്റേൺ ഡ്രസ്സായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വെസ്റ്റേൺ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ വേറെ തിരിക്കണ നിങ്ങൾക്ക് മനസ്സിലാവും, അത് പ്യുവർ Cotton ഇതുപോലെ ഡബിൾ സൈഡ് പോക്കറ്റൊക്കെ ആയിട്ട് നല്ല ഒരു പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഈ വെസ്റ്റേൺ ഡ്രസ്സ് നമ്മൾ നമ്മളെ കസ്റ്റമർക്ക് അവൈലബിൾ ആക്കുന്നത്. എല്ലാ സൈസിലും ഇത് അവൈലബിൾ ആണ്. ഇത് കണ്ടോ നിങ്ങൾ, സ്ലീവൊക്കെ നല്ല ബലൂൺ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ ഡബിൾ സൈഡ് പോക്കറ്റ് കൊടുത്ത് ഇത് കണ്ടോ വൺ സൈഡ് ഒരു ഇങ്ങനെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വീതിയുള്ള എലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഇങ്ങനെ ഫിറ്റിങ് കറക്റ്റ് ആവാൻ വേണ്ടിയാണ്. ഇപ്പോൾ കണ്ടോ, ഇപ്പം ഇത് നല്ല ഫിറ്റിങ്ങിൽ ഇങ്ങനെ ഇരുന്നോളും. പിന്നെ അതാ ഇതുപോലെ ഡബിൾ സൈഡ് പോക്കറ്റ്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതായത് അറിയാലോ എല്ലാ ലേഡീസിൻ്റെ ഫേവറാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ബ്ലാക്ക് ബേസിൽ വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കാരണം ഇതുപോലെ നമ്മൾ റൗണ്ട് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നല്ല പ്രീമിയം Cotton ആണ്, നല്ല ക്വാളിറ്റിയുള്ള Cotton കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അതും വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇത് നമ്മളെ കസ്റ്റമേഴ്സിനായിട്ട് അവൈലബിൾ ആക്കുന്നത്. M to four X size വരെയാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നമ്മൾ വൺ സൈഡ് രണ്ടും ഇതുപോലെ ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നോക്കാം. ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ ഒരു എ ലൈൻ ആണെന്നുണ്ടെങ്കിലും ഒരു സ്ലിറ്റ് ഒരു സ്ലിറ്റഡ് ഡ്രസ്സ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടി ഇതാണ്. കാരണം ഇനിയിപ്പോൾ ഇപ്പോൾ എല്ലാവരും ത്രീ ഫോർത്ത് അങ്ങനെയൊക്കെ യൂസ് ആക്കിയിട്ടാണല്ലോ നമ്മൾ ഒരു ഡ്രസ്സ് നമ്മൾ യൂസ് ആക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ആ ഒരു സ്ലിറ്റും കൊടുത്തിട്ടുള്ളത് ഒരു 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 പാറ്റേണിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇതൊരു ത്രീ പാനലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ നിങ്ങൾ, വേസ്റ്റ് നമ്മളിത് ത്രീ പാനൽ കൊടുത്തിട്ടുണ്ട്. ത്രീ പാനൽ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലയർ ഡ്രസ്സ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അതുപോലെ പറയുകയാണെങ്കിൽ ആ സ്ലീവ് ആണെങ്കിൽ നല്ല ലൂസ്, കാരണം എല്ലാവർക്കും ഈ ഒരു പേഴ്സണലി എനിക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ലൂസ് ഫിറ്റ് ഡ്രസ്സുകളോടാണ് കേട്ടോ താല്പര്യം. കാരണം ചൂടൊന്നും എടുക്കൂല അതുകൊണ്ടിട്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒരു വെറൈറ്റി സ്ലീവൊക്കെ കേട്ടിട്ടാണ് ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. കണ്ടോ ഇങ്ങനെ കുറച്ച് ലൂസായിട്ടുള്ളത്. ഇപ്പോൾ ഡ്രോപ്പ് ഷോൾഡർ ഷർട്ട് ഒരുപാട് ലൂസൊക്കെ ഇറങ്ങുന്നില്ല, അതുപോലെയൊക്കെ തന്നെയാണ് ഇതും. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കളക്ഷൻ എന്ന് പറയുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് വരുന്നത്. M to four X L size വരെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് കളർ കാണാം. അപ്പോൾ ഫസ്റ്റ് കളർ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. സെക്കൻഡ് കളർ ഇതാ ഇതുപോലെ സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ലൈറ്റ് ബ്ലൂവിൽ പൗഡർ ബ്ലൂവിൽ ഇതുപോലെ വൈറ്റ് കളർ മോട്ടീവാണ്, പ്രിൻ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ നിങ്ങൾ. ഇതും അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ ക്ലോസർ എല്ലാം കാണിച്ചു തരാം. ഡബിൾ സൈഡ് പോക്കറ്റ് വന്നിട്ടുണ്ട്. ഇതാ നെക്ക് പറയുകയാണെങ്കിൽ ഇതാ നല്ല നല്ല കയറിയിട്ടുള്ള നല്ല ക്രൂ ആണ്. ക്രൂ നെക്ക് കയറിയിട്ട് ഇതുപോലെ ഒരു ചെറിയ വീക്കട്ടൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ നെക്ക് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. കണ്ടോ നിങ്ങൾ, ഇതുപോലെ നമ്മളൊരു പ്രിൻസസ്, ഇതേ ഈ ബ്ലാക്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇത് മനസ്സിലാവില്ല. പാനൽ കണ്ടോ, ഇത് പ്രിൻസസിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് കണ്ടോ നിങ്ങൾ, ഇതുപോലെ ഒരു പ്രിൻസസ് കൊടുത്തിട്ടുണ്ട്. ദേ പ്രിൻസസ് ലൈനിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് അതിൻ്റെ ഹൗ ഞാൻ പറഞ്ഞില്ലേ ഒരു എലാസ്റ്റിക് പാറ്റേൺ നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഷേപ്പ് ഇങ്ങനെ ഒതുങ്ങിയിരിക്കും നല്ല രസമായിട്ട് കേട്ടോ. അതുപോലെ കണ്ടോ നിങ്ങൾ, ഇതുപോലെയാണ് അത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ പറയുകയാണെങ്കിൽ എഡ്ജ് പോർഷനിലായിട്ട് നമ്മൾ ചെറിയൊരു കട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ദേ ഇത്രയും ചെറുത് ഒരു പത്ത് ഇഞ്ചിലൊക്കെയാണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്ലീവ് പറയുകയാണെങ്കിൽ ഇതാ ഇതുപോലെ നല്ല ലൂസ് സ്ലീവാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല രസമായിട്ടില്ലേ? ഇതാണ് അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ സെക്കൻഡ് കളർ വരുന്നത്. ലൈറ്റ് ബ്ലൂ, അതായത് സ്കൈ ബ്ലൂവിൽ വൈറ്റും പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് അങ്ങനെയാണ് കേട്ടോ വരുന്നത് സ്ലീവ് ഇതൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം ഈ കളർ കറക്റ്റ് ആണെന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വീഡിയോയിൽ ഈ കളർ ക്ലിയർ ആയിട്ട് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇത് പ്യുവർ Cotton ആണ്. പ്യുവർ Cotton എന്ന് വെച്ചാൽ നല്ല നല്ല നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും, അത്രയും പ്യുവർ ആയിട്ടുള്ളൊരു Cotton ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ പോക്കറ്റ് ആണെങ്കിലും പോക്കറ്റൊക്കെ ഇപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ പോക്കറ്റ് കുർത്തീസും പോക്കറ്റ് ഡ്രസ്സസൊക്കെ അവൈലബിൾ ആക്കാത്തതെന്നുള്ളത്. ഒട്ടുമിക്ക കുർത്തികളിലും നമ്മൾ ഇറക്കുന്നുണ്ടായിരുന്നു പോക്കറ്റൊക്കെ കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഡബിൾ സൈഡ് പോക്കറ്റാണ്. ഇത് നെക്കൊക്കെ പറയുകയാണെങ്കിൽ നല്ല രസമുള്ളൊരു നെക്കാണ്. അപ്പോൾ ഈ കാണിച്ച രണ്ട് കളറും ആരും മിസ്സാക്കാണ്ട് എത്ര പെട്ടെന്ന് അവർ പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ കണ്ടോ സ്ലീവൊക്കെ നല്ല ബലൂൺ, നല്ല ഫ്ലെയർ അംബർല സ്ലീവാണ്, ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ സ്ലീവാണ് കേട്ടോ. Front and back princess ലൈനാണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ പാനൽ അടിച്ചിട്ടാണ് വരുന്നത്. കണ്ടോ, ഇതാണ്. അപ്പോൾ നമ്മളുടെ സെക്കൻഡ് കളർ വൈറ്റ് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വൈറ്റ് ത്രീ ഫോർത്തോ ഷോർട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നമുക്കിത് യൂസ് ആക്കാവുന്നതാണ്. പ്യുവർ Cotton തന്നെയാണ്. ഇതും നമ്മൾക്ക് M to four X L size വരെയാണ് ഈ ഒരു കളറും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് കളറും എത്ര പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നല്ല കളറാണ് ഇത് രണ്ടും. അതുപോലെ പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ പ്രൊഡക്റ്റൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളുടെ ഫി ഫിറ്റിംഗ് ആണെങ്കിലും ഫിനിഷിംഗ് ആണെങ്കിലും മെറ്റീരിയലൊക്കെ എല്ലാവരും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. അത് ആ ഒരു ഇത് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അത് അത് തന്നെ ഒരു വലിയ കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഞങ്ങൾ ഒരുപാട് കളക്ഷൻസുമായിട്ട് വരുന്നുണ്ട്. അതും വളരെ അഫോർഡബിൾ പ്രൈസിൽ ഒരുപാട് കളക്ഷൻസും ഒരുപാട് ഓഫറൊക്കെ ആയിട്ട് നമ്മളിനി വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഓരോ ഓഫർ കൊടുക്കുന്നുണ്ട്, പക്ഷെ അപ്പോഴേക്കും സോൾഡ് ഔട്ട് ആയി പോകും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, താഴെ വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. Thank you.